ഹായ് ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫ്രണ്ട്സ്, ഞാൻ വെളിയിൽ ഡോഗീസിന് ഫുഡ് കൊടുക്കാൻ പോയതിൻ്റെ ഒരു വീഡിയോ ആണ് ഇന്നത്തേത്. കണ്ട് സപ്പോർട്ട് ചെയ്യണേ, ഷെയർ ചെയ്യണേ, ലൈക്ക് ചെയ്യണേ, വീഡിയോ സ്കിപ്പ് ചെയ്യാതൊന്ന് കാണണേ. ചാനലൊക്കെ ഒന്ന് വേഗം മോണിറ്റൈസ് ആക്കി ഇട്ടട്ടെ, എന്നിട്ട് വേണം കൂടുതൽ ഡോഗീസിനൊക്കെ ഫുഡ് കൊടുക്കാനും ഒരു മനസ്സിന് ഒരു ധൈര്യം കിട്ടും. ആരുടെ കാശെടുത്ത് ആണ് പട്ടിക്ക് തിന്നാൻ കൊടുക്കുന്നതെന്ന് ചോദിച്ചാൽ എൻ്റെ സ്വന്തം കാശ് കൊണ്ട് ഞാൻ എൻ്റെ സ്വന്തം കാലിൽ നിന്നിട്ട് അതിന് ഭക്ഷണം കൊടുക്കണമെന്ന് പറയാൻ എനിക്ക് സാധിക്കും. അതാണ് ഉദ്ദേശിക്കുന്നത്. അല്ലാതെ എനിക്ക് സ്വർണം വാങ്ങി അണിയാനോ എനിക്ക് ഭക്ഷിക്കാനോ അല്ല. എപ്പോഴും പറയും, നിനക്ക് നിൻ്റേതെന്ന് പറയാൻ നിനക്കുണ്ട് എന്തുണ്ട്? നമുക്കെന്നാലും നമ്മളെ അപ്പനും അമ്മയൊന്നും തന്ന് അയക്കുന്നതൊന്നും അതൊന്നും കണക്കിലൊന്നും പെടുത്തത്തില്ല. നിനക്ക് സ്വന്തമായിട്ട് എന്തുണ്ട്? പിന്നെ എന്ന് വെച്ചാൽ അവരുടെ കാശിനല്ലേ നമ്മൾ ഭക്ഷണം കഴിച്ച് കഴിച്ചിരിക്കുന്നതെന്ന് പറയും. നമുക്ക് എന്തുണ്ടായിരുന്നാലും അതൊന്നും കണക്കിലൊന്നും പെടുത്തത്തില്ല. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാൽ വീഡിയോസൊക്കെ ഇട്ട് ചാനലൊക്കെ മോണിറ്റൈസായി കിട്ടുമ്പോൾ എനിക്ക് സ്വന്തമായിട്ട് കാശ് കിട്ടുമല്ലോ. അവ എനിക്ക് ഇപ്പോൾ വഴിയിൽ തന്നെ ഒരു പാവപ്പെട്ട ഒരു മനുഷ്യനെ കണ്ടാൽ പോലും എനിക്ക് ആഗ്രഹമുണ്ട്. ചിലപ്പോൾ അവർക്ക് ദാരിദ്ര്യമായിരിക്കും, വീട്ടിൽ ഭക്ഷണം വയ്ക്കാനൊന്നും കാണില്ല. അപ്പോൾ എനിക്കവരെ കടയിൽ കൂട്ടിക്കൊണ്ടുപോയിട്ട്, ഞാൻ വാങ്ങിക്കൊടുക്കുന്നതായിട്ടല്ല, അവരെ കൂട്ടിക്കൊണ്ടുപോയിട്ട് ഒരു കടയിൽ കൊണ്ട് നിർത്തിയിട്ട് അവർക്ക് എന്താണ് അരി, എണ്ണ, സാധനങ്ങളൊക്കെ വാങ്ങിക്കൊടുക്കാൻ എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്. പക്ഷേ എനിക്കത് സാധിക്കുന്നില്ല. അപ്പോൾ ഞാൻ വിചാരിക്കുന്നത് എനിക്ക് സ്വന്തമായിട്ട് എന്തെങ്കിലും വരുമാനം കിട്ടിയാൽ അങ്ങനെയൊക്കെ ചെയ്യണമെന്നാണ് ഒരാഗ്രഹം. അതിന് വേണ്ടിയിട്ടാണ് ചാനൽ പണ്ടെങ്ങോ തുടങ്ങിയ ഒരു ചാനലിൻ്റെ കാര്യം മാത്രമേ അറിയാവൂ, ഈ ചാനലിൻ്റെ കാര്യമൊന്നും അറിയില്ല. അതുകൊണ്ടാണ് ഞാൻ എപ്പോഴും എവിടെയെങ്കിലും പട്ടിയെ കാണുമ്പോഴോ ഞാൻ എന്തെങ്കിലും ചെറിയ ഷോർട്സൊക്കെ ഇടാൻ വേണ്ടിയിട്ട് കുഞ്ഞു വീഡിയോസ് എടുക്കുമ്പോഴത്തൊക്കെ പറയും, ഓ കുറേ കാലം കൊണ്ടാണ് തുടങ്ങിയത് വീഡിയോ എടുക്കാൻ തുടങ്ങി, ഇപ്പം തന്നെ കിട്ടും ഇതിൽ നിന്ന് എന്ന് പറഞ്ഞുകൊണ്ട് ഏത് പരിസരത്തിട്ടും ഇങ്ങനെ വഴക്ക് പറയും. ഇത് ഈ ചാനലിനെ കുറിച്ച് ഞാൻ പറഞ്ഞിട്ടില്ല. പണ്ടൊരു കുക്കിംഗ് ചാനൽ തുടങ്ങിയിട്ടുണ്ടായിരുന്നു. അത് പിന്നെ എങ്ങും എത്തിയില്ല, പറ്റത്തില്ല. വീട്ടിലെ ഭക്ഷണം ഉണ്ടാക്കുന്നതിൻ്റെ കൂടെ വീഡിയോ എടുക്കാനൊന്നും പറ്റത്തില്ല. അതുകൊണ്ട് ഞാനതങ്ങ് വിട്ടു. അപ്പോൾ എല്ലാവരും എൻ്റെ വീഡിയോസ് കണ്ട് ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
ഇതൊരു കണ്ണ് കണ്ടുകൂടാത്ത നായയാണ്. ഞാനും മോനും കൂടെയാണ് ഭക്ഷണം കൊടുക്കാൻ വേണ്ടി ഇറങ്ങണേ. അവന് വല്ലാത്ത ഇഷ്ടമാണ് ഡോഗീസിനൊക്കെ ഫുഡ് കൊടുക്കാനും അതിനൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കാനായിട്ട്. പറയുന്നുണ്ട് പഠിത്തം കഴിഞ്ഞ ശേഷം ഷെൽട്ടർ തുടങ്ങിയാലോ എന്നൊക്കെ ഒരാഗ്രഹമുണ്ട്. പക്ഷേ അതൊന്നും സമ്മതിക്കുമോയെന്ന് അറിയില്ല. അങ്ങനെയൊന്നും വലിയ വാഗ്ദാനങ്ങളൊന്നും പറഞ്ഞില്ല എങ്കിലും നമുക്ക് ഭക്ഷണം ഉണ്ടാക്കി വെച്ചിട്ട് ഇതുപോലെ ആരോരും ഇല്ലാത്ത നായ്ക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ സാധിക്കും. അത് കഴിച്ചിട്ട് നമ്മൾ നേരെ നോക്കി വാലാട്ടുമ്പോഴത്തേക്ക് നമുക്ക് ഒരു മനസ്സിന് ഒരു സന്തോഷം തന്നെയാണ്. ഇവിടെ റോഡ് പണി നടക്കുകയാണ്. അപ്പോൾ ഒരിടത്ത് നിന്ന് മറ്റൊരിടത്തേക്ക് ഇങ്ങനെ ഓടിച്ചുകൊണ്ടിരിക്കും. അപ്പോൾ എങ്ങും ഒരു ഗത്യന്തരമില്ലാതെ അതിങ്ങനെ ഓടും. ഇതൊരു കുഞ്ഞൊരു നായ്ക്കുട്ടിയാണ്. എന്നെ കണ്ടിട്ടിങ്ങനെ പേടിച്ച് ഓടുകയാണ്. എന്നാലും ഞാൻ ഭക്ഷണം അവിടെ അങ്ങ് വച്ചു കൊടുത്തിട്ട് പോവുകയാണ്. അതിന് പിന്നീട് വന്ന് കഴിക്കാമല്ലോ. ഇനി അടുത്ത് പിന്നെ ഇത് കുറച്ച് ചവറ് കൂനകൾക്കിടയിൽ കാണുന്ന ആൾക്കാരാണ്. അവർ ഭക്ഷണം ഉണ്ടോയെന്നിങ്ങനെ തിരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ കണ്ണിൽ പെട്ടത്. ഞാൻ ആദ്യമായിട്ടാണ് ഇവർക്ക് ഭക്ഷണം കൊടുക്കുന്നത്. നമ്മൾ ആൾക്കാരെന്ത് വിചാരിക്കുമെന്നൊന്ന് നോക്കുകയോ അങ്ങനെ ചിന്തിക്കുകയോ ചെയ്താൽ ഇവർക്കൊന്നും ഒന്നും ചെയ്യാൻ നമുക്ക് കഴിയത്തില്ല. ഇപ്പം ഞാൻ തന്നെ ആ ചവറ് കൂടെ കൂനയുടെ അടുത്തൊക്കെ ചെന്ന് നിൽക്കുമ്പോൾ കാണുന്നവർക്ക് ഒരു നമ്മളെക്കുറിച്ചൊരു വില കുറച്ച് തന്നെ കാണും. പക്ഷേ ഞാനത് കാര്യമായിട്ടൊന്നും കാണുന്നില്ല. ഞാൻ അവരുടെ വിശപ്പ് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. ഞാനൊരു വളങ്ങും അങ്ങ് ഭക്ഷണം ഉണ്ടാക്കിക്കൊണ്ട് പോവില്ല. എൻ്റെ ഒരു കുക്കറിനകത്ത് അഞ്ച് ലിറ്ററിൻ്റെ ഒരു കുക്കറാണ്. അതിനകത്ത് വേവുന്ന അരി മാത്രമേ ഞാൻ ഉണ്ടാക്കത്തുള്ളൂ. ചിക്കൻ കാലം എന്തെങ്കിലും ഇട്ട് വേവിച്ചിട്ട് അപ്പോൾ അതങ്ങ് കഴിച്ചോളും. നമ്മൾ കുറച്ച് തട്ടി വെച്ച് കൊടുത്താൽ ഒരു ചെറിയൊരു വിശപ്പ് മാറാൻ വേണ്ടിയിട്ടുള്ളത് മാത്രമേ ഓരോ ഡോഗീസിനും കൊടുക്കുകയുള്ളൂ.
ഓ,
ഇതിപ്പോൾ ഒരു ഡോഗി അപ്പുറത്തെ സൈഡ് നിൽക്കുകയായിരുന്നു. എന്നെ കണ്ടതും ഞാനിങ്ങനെ വിളിച്ചതും റോഡ് ക്രോസ് ചെയ്ത് വരെയാണ് ആൾ.
വണ്ടി
അപ്പോൾ മോൻ ചോദിക്കുകയാണ്, നായയെ വണ്ടി ഇടിപ്പിച്ച് കൊല്ലുമോ?
പട്ടി വണ്ടി ഇടിപ്പിച്ചു കൊല്ലുവോ?
ഇതുപോലെ ഒരുപാട് ഡോഗീസ് ഉണ്ട്. നമ്മൾ പോണ വഴിക്കൊക്കെ ഇങ്ങനെ ചത്ത് കിടക്കുന്നതും മറ്റുമായിട്ടൊക്കെ കാണാം.
അത് ഓടി.
ഇവിടെ അങ്ങനെ ആളൊഴിഞ്ഞ ഏരിയ ആയിരുന്നു. പക്ഷേ ഇപ്പം പതിയെ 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 ഓരോ ആൾക്കാരായിട്ട് ഇവർക്കുള്ള ഇടങ്ങളെല്ലാം കയ്യേറിക്കൊണ്ടിരിക്കുകയാണ്.
അതിന് അതിന് വയ്യെന്ന് തോന്നുന്നു. അതിന്റെ വായിക്കകത്ത് കുടുങ്ങിയിരിക്കും.
വീടില്ലാത്ത മനുഷ്യരും ഒരുപാട് ഉണ്ട് കേട്ടോ ഇവിടെ.
ആ റബ്ബർ ടയർ
ഇനി പിന്നീടൊരു ദിവസം ഞാനത് വീഡിയോയിൽ കാണിച്ചു തരാം. വഴിയോരത്ത് മനുഷ്യർ, വീടില്ലാത്ത മനുഷ്യർ, നല്ല വസ്ത്രം ധരിക്കാനില്ല, അങ്ങനെ ഇങ്ങനെയൊക്കെ റോഡരികിൽ കിടക്കുന്ന കണ്ടിട്ടുണ്ട്.
വിട്, അത് ഓടി. അത് അച്ഛനെ നോക്കും.
പിന്നെ ഞാൻ പറഞ്ഞ മുന്നേ പറഞ്ഞിട്ടുണ്ട്, ഒരു പ്രത്യേക മതവിഭാഗമാണ് ഇവിടെ ഉള്ളത്. അവർക്കൊക്കെ മക്കളും ഒരുപാട് കാണും. പക്ഷേ അവർക്കൊന്നും അവരെ വീട് പോറ്റാൻ പോലും കഴിവില്ല. അപ്പോഴത്തേക്ക് ഈ പിള്ളേരുണ്ടല്ലോ, രാവിലെ തന്നെ ഇറങ്ങും, ചാക്കും കൊണ്ട് ഇറങ്ങി ഈ ആൾക്കാർ കൊണ്ട് വേസ്റ്റ് കളയുന്നതെന്നൊക്കെ, പിന്നെ പ്ലാസ്റ്റിക്കുകളൊക്കെ ചികഞ്ഞ് പെറുക്കണം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതൊക്കെ പിന്നീടൊരു വീഡിയോയിൽ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ഉൾപ്പെടുത്താം. ഇതിപ്പം അപ്പുറത്തെ സൈഡിൽ ഉണ്ടായിരുന്ന ഡോഗീസാണ്. അപ്പം അവിടെ എന്തൊക്കെ ആൾക്കാർ അവരെ സ്ഥലം കയ്യേറിയപ്പം അതെല്ലാം കൂടെ ഓടി ഇപ്പുറത്തെ സൈഡിൽ ഇങ്ങനെ വന്ന് കിടന്നിട്ട് ഇവിടെ സെറ്റായിരിക്കുകയാണ്. പക്ഷേ ഇതിനൊന്നും ഒരുപാട് കാലം ജീവിക്കാൻ പറ്റത്തില്ല. കാരണം ഇത് നോക്കണം, ഇങ്ങനെ അതിന് പ്രത്യേകിച്ചൊരു ഷെൽട്ടറോ ഒന്നുമില്ല. ഇങ്ങനെ വെയിലും മഴയും കൊണ്ട് അവിടെ കിടന്ന് അങ്ങ് ചത്തുപോകും.